രണ്ടാളും ഇങ്ങോട്ട് നോക്കിയേ. ഷാബിറേ. അഞ്ജു.
ഹായ് പറയുന്നത് ഒരു എടുത്ത് ധരിച്ചില്ല.
സുലു, സുലു, റെഡി?
ഹായ് പറ.
ചെറിയ സ്ഥലമല്ലേ?
അഭിനയിക്കണം.
വേണ്ട വേണ്ട, ജീവിച്ചാൽ മതി.
ജീവിതത്തിൽ അഭിനയമല്ലേ?
അധികം വേണ്ട, ജസ്റ്റ് ആ ഒരു ഫ്രെയിമിലുണ്ടായിക്കോട്ടെ. മീൻസ് അവർക്ക് നടന്നു വരാനുള്ള ഒരു ഗ്യാപ്പ് മാത്രം. ആ, ഓക്കെ. കുറച്ചുകൂടി ബാക്ക്, അങ്ങോട്ട്, അതിന്റെ ഫ്രണ്ടിലേക്ക് വെച്ചു.
സമയമില്ലേ? കഴിഞ്ഞാ?
Okay, ready. അപ്പോൾ നല്ല ചിരിച്ചുകൊണ്ട് നേരെ നടന്നു വരാൻ, ക്യാമറ മൈൻഡ് ചെയ്യണ്ട.
ഓളെ തന്നെ നോക്കിയിട്ട് വന്നു.
അവളെ കയ്യിൽ കുറച്ച് ഫ്ലവർ കൊടുക്കുക. Means ready, wait, ready, one, two, three, start. ഒന്നാമത് ഫേസ് ചെയ്ത് നോക്കി ഇങ്ങനെ ചിരിക്കുകയെല്ലാം ചെയ്യാം.
ചിരിച്ചേ. റെഡിയല്ലേ? Are you ready? ആ, അതാണ്.
ജുമിലത്തെ എടുത്താൽ മതി എന്നാല്. അവരെടുക്കണ്ടേ?
ഞാൻ എടുത്താ ഓക്കെ എന്നാ? ഞാനെടുത്ത ഓക്കെ തന്നെയാ? ഏ?
ലൈറ്റ് വേണോ?
അതിനാ?
മതിയല്ലേ?
ആ, ജസ്റ്റ് നിങ്ങൾ ഫേസ് ചെയ്ത് നോക്കിയാലേ ചിരിച്ച്. ആ ബ്രോ അല്ലേ? ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ, ഒന്ന് നോക്കാൻ വേണ്ടി.
ഇത് വയ്യ ഓൺ വോയിസ് ഇടലാ.
വോയിസ് ഇടുന്നില്ല.
റെഡി ആയിട്ട് പോരെ പോരെ. റെഡി, 1 2 3. ചെയ്ത് ചെയ്ത്. ആയിട്ട് ഒന്നുകൂടി. ഓക്കെ, റെഡി, 1 2 3. ചെയ്ത് ചെയ്ത്. സ്റ്റോപ്പ് ചെയ്തു.
ഇതാ സുലിതാ, ഇത് നല്ല രസം.
ഷുഹൈബിന്റെ മോന് 1 മണി വരെ എക്സാമാണ്.
ലിപ്സ്റ്റിക്കെല്ലാം ഇട്ടിട്ട് നല്ല രസമുണ്ട്. ഐശ്വര്യ മോനോ?
ആശാ മോന് ഡ്രസ്സൊന്നും ഇല്ലല്ലോ.
ഇത് പറ്റൂല.
ഷുഹൈബിന്റെ മോനാണെങ്കിൽ ഇത് പറ്റൂല. ഷുഹൈബിന്റെ മോനാണെങ്കിൽ ഇതന്നെ മതി.
ബാ ബാ ബാ. അജ്മൽക്ക് വരുന്നുണ്ട് കേട്ടാ, അജ്മൽക്ക് വരുന്നുണ്ട്. പറ, പിന്നെ എന്നെ സമാധാനിപ്പിക്ക്.
ഓടി വന്നിട്ട് കൊടുത്താൽ മതി.
ഓടി വന്നിട്ട് ഇങ്ങനെ ഫോൺ തന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഫോൺ തന്നെ. എനിക്ക് എനിക്ക് ഫോൺ തരാം, ഗെയിം കളിക്കാൻ.
മതി.
Convincing star.
Super സ്റ്റാറാ.
ഓക്കെ, വാങ്ങിക്കോ. ഒന്ന് ജസ്റ്റ് ആ ഫോണൊന്ന്
കൊടുക്കുന്ന ഞാൻ ഇങ്ങനെ കൈ കൈ മാത്രം മതിയല്ലേ?
ജസ്റ്റ് അവിടെ വെക്കുന്ന, അല്ല, അവിടെ വെക്കുന്ന ഒരു സാധനമില്ലേ?
എന്താ അതിൽ വെച്ച് തകർക്കും ഞാൻ.
നമ്മളെ peanut butter.
Peanut butter, health is wealth, wealth is health.
അതന്നെ, നിങ്ങൾ പറഞ്ഞതുപോലെ.
I mean, നീ ഒത്തിരി പഠിച്ചേ?
അല്ല, പ്ലസ് സ്വാഭാവികം ഏജ് പറഞ്ഞാൽ മതി.
എനിക്ക് 29.
എന്റെ
ഞാൻ 1998 ജൂൺ 6.
സൈക്കിളിന് 30 ഉണ്ട്.
അപ്പൊ ഞാനല്ലേ ചെറുത്.
സൈക്കിളിന് 30ആണ്.
ഇവിടെ ഒറിജിനൽ തന്നെയാ.
ആ ആണ്.
തന്നെ.
ആ പായസം.
ബ്രോ, ഒന്ന് നല്ല ചിരിച്ചുകൊണ്ട് ഞാൻ ഇളക്കിക്കോട്ടോ, പറയാം. റെഡി? ഓക്കെ.
ഇങ്ങോട്ട് നോക്ക്. കുട്ടി ശരിയത് പോറായ.
നേരെ അപ്പുറത്തേക്ക് വന്നേ. ബ്രോ, ജസ്റ്റ് കുറച്ച് ബാക്കിൽ നിന്ന് കയറി ജസ്റ്റ് എന്നിട്ട് എടുത്തു കൊടുക്കാം. ഓക്കെ, നീ ഇളക്കി ഇളക്കിക്കോ. അത് വാങ്ങിക്കോ. ഇങ്ങനെ പറയാം പറയാം.
ഓക്കെ, ഇത് ഓണാക്കണം.
ആ, ചെയ്ത് ചെയ്ത് പറയാം. ഓക്കെ, റെഡി. നല്ല ചിരിച്ചുകൊണ്ട് ചെയ്ത് ചെയ്ത് സ്റ്റാർട്ട്. ഒന്ന് കോരിട്ട് കേട്ടോ, ഒന്നുകൂടി ഒന്നായില്ല. ഓക്കെ, കോരിക്കോ കോരിക്കേ. Okay, ready ready, 1 2 3. ആ വാ.
കൈവിട്ട് കൈവിട്ട് പോസ് ചെയ്യില്ല. ജസ്റ്റ്.
ചിരിക്കി.
ശരിക്കും മിസി.
അങ്ങനെ ഓക്കെ, നല്ല ചിരിച്ചുകൊണ്ട് ബ്രോ ഒന്ന് ആളാക്കിക്കോ, ഇളക്കിക്കോ. ചിരിച്ചുകൊണ്ട് രണ്ടാളും.
എല്ലാവരും ചിരിച്ചോ.
അതിലേക്ക് നോക്കി മോനെ, പായസത്തിലേക്ക് നോക്ക്.
ആ.
ചിരിച്ചേ. ചിരിക്ക്.
നല്ല പല്ല് കാണിട്ട്, പല്ല് കാണിട്ട്, പല്ല് കാണിട്ട്.
ചിരിക്കി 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 ചിരിക്കി.
ചെയ്ത് മോനെ ചിരിക്കുക.
മിസി ചിരിക്ക്. ചിരിക്ക് മിസി. അതില് നോക്കി ചിരിക്ക്, പായസം നോക്കി ചിരിക്ക്.
അല്ല ബ്രോ, സംസാരിക്കുക.
ഓക്കെ, ഇപ്പൊ എന്താക്കണ്ടത് ഇവിടെ?
എന്തെങ്കിലും കാണിക്ക്.
പക്ഷെ എനിക്ക് ഇപ്പൊ ഇരുന്ന് കഴിക്കാൻ വയ്യ.
നമ്മുടെ ഫെലോക്കിൻ്റെ പീനട്ട് ബട്ടറിൻ്റെ ഓണം ആഡ് ഷൂട്ടിൻ്റെ ബിഹൈൻഡ് the scenes ഒക്കെ ആട്ടെ ഇത്. ഒരു 1 മിനിറ്റ്, ഒരു മിനിറ്റോ അല്ലെങ്കിൽ 1.5 മിനിറ്റൊക്കെയുള്ള വീഡിയോൻ്റെ ബാക്കിലുള്ള കഷ്ടപ്പാട് കണ്ടോ? ഒരൊറ്റ ഷോട്ട് എടുക്കാൻ വേണ്ടി എത്ര എത്ര ടേക്ക് എടുക്കണമെന്ന് അറിയാം. അതും പിള്ളേരൊക്കെ അഭിനയിക്കണമെങ്കിൽ പറയുകയും വേണ്ട. ഇത്രയും കഷ്ടപ്പെട്ടിട്ടാട്ടാ എല്ലാവരും വീഡിയോസൊക്കെ പുറത്ത് വരുന്നത് എന്ന് ഇപ്പം മനസ്സിലായി. എന്തായാലും കൂടെ ഉണ്ടായ എല്ലാവരും അടിപൊളിയായിരുന്നു, സപ്പോർട്ടീവായിരുന്നു. നമ്മുടെ ഫാമിലി കപ്പിളായിട്ട് അഭിനയിച്ചവരും ഒരു കുട്ടിയായിട്ട് അഭിനയിക്കാൻ വന്നവരൊക്കെ ആദ്യം ഒന്ന് പേടിച്ചു പോയി. പിന്നെ വേറൊരു കുട്ടീനെ സെറ്റാക്കി. ക്യാമറാമാനായാലും എല്ലാവരും അടിപൊളിയായിരുന്നു. അപ്പം എന്താ, ഇതിവിടെ കിടക്കട്ടെ. ഇങ്ങനെ നമ്മളൊരു വലിയ ബ്രാൻഡൊക്കെ ചെയ്യുമ്പം ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു നമ്മൾ ആദ്യത്തെ ഷൂട്ടൊക്കെ എന്നുള്ള ഓർക്കാലോ. അതുകൊണ്ട് ഇവിടെ തട്ടുന്നു. അപ്പോൾ ഇത് ഒറിജിനൽ വീഡിയോ കാണാത്തുണ്ടെങ്കിൽ പോയി കാണാം. ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ട്, ഫെലോക്കിൻ്റെ പേജിലുണ്ട്. ഇനി അതല്ലെങ്കിൽ യൂട്യൂബിൽ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അഭിപ്രായം പറയാട്ടാ.